നമ്പർ ഡയറക്ട് സെല്ലിംഗ് കമ്പനി ഓക്സിനോ ഞാൻ പ്രോമിസ് ഡിസംബർ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ഓക്സിനോ ഇന്റർനാഷണൽ ടച്ച് അച്ചീവ് ഒരു ലക്ഷം കോടി ചോദിക്കട്ട സുഹൃത്തുക്കളെ ഈ ഒരു ലക്ഷം കോടി ടച്ച് ചെയ്യുമ്പോൾ ഇതിന്റെ അറുപത് ശതമാനം ിൽ നിങ്ങൾ നിങ്ങളുടെ ടീമിലേക്ക് എത്രയാണെന്നാണ് പ്ലാൻ ചെയ്യേണ്ടത് മുപ്പത്തി അഞ്ച് ലോകത്തിലെ കമ്പനി ഒരു ആ സമയം നമുക്ക് ഒരുപാട് അഭിമാനിക്കാം പണ്ട് ഇന്ത്യയുടെ സിഗ്നേച്ചർ ലോകരാജ്യങ്ങൾ പോലെ വിലയില്ലായിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യ ഒരു ലോകത്ത് അഭിമാനിക്കിടാമാണെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തഞ്ച് സാമ്പത്തിക ശക്തിയാലും നമ്മുടെ മാതൃരാജ്യമായ ഭാരത ലോകത്തെ നയിക്കും ആ സമയം മറ്റ് ലോകരാജ്യത്തല്ലേ ഫ്ലാഗിന് മുകളിൽ ഇന്ത്യൻ ത്രിവർണ്ണ പതാക പാറിപ്പറക്കും ഞാൻ ഉറപ്പ് തരുന്നു അതിന്റെ തൊട്ടു താഴെയായിട്ട് ഓക്സിയുടെ ഫ്ലാഗും ഉണ്ടായിരിക്കും എന്ന് ഉറപ്പ് തന്നുകൊണ്ട് ഉറക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞ സെന്റൻസ് ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് തലയ്ക്ക് മീരെ വെള്ളം വന്നാൽ ആദ്യം തോണി വിഷു